Hello, this is Malayalam Tutorials. Malayalam ട്യൂട്ടോറിയൽസിന് മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ പഴയ കുറേ കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയും. പണ്ട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു, ഇപ്പം അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഓക്കെ, പണ്ട് ഞാൻ പുകവലിക്കാറുണ്ടായിരുന്നു, ഇപ്പോൾ അതില്ല എന്നർത്ഥം. അല്ലെങ്കിൽ മുമ്പൊക്കെ ഞാൻ സ്വിമ്മിങ്ങിന് പോകാറുണ്ടായിരുന്നു, ഇപ്പോൾ പോകാറില്ല എന്നർത്ഥം. ഈ രൂപത്തിൽ നമ്മൾ കുറേ കാര്യങ്ങൾ പറയും. അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക എന്നുള്ളതാണ്. അതിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത് യൂസ്ഡ് ടു എന്ന് പറയുന്ന സംഗതി. Okay, used to. അപ്പോൾ he used to smoke എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂസ്ഡ് ടു എന്നുള്ളത് മാത്രമാണ് നമ്മളിവിടെ എക്സ്ട്രാ വരുന്നത്. ഓക്കെ, കളറാണ് നമുക്ക് ചേഞ്ച് ചെയ്യുന്നത്. He used to smoke, അവൻ പുകവലിക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലത്ത് അയാൾക്കതൊരു ഹാബിറ്റായിരുന്നു, അയാളതിങ്ങനെ ഒരു ശീലം പോലെ കൊണ്ടു നടന്നൊരു സംഗതിയായിരുന്നു. ഇപ്പോൾ അത് ഇല്ല എന്നാണ് അർത്ഥം. ഓക്കെ, പണ്ടുണ്ട്, ഇപ്പോഴില്ല. He used to smoke, അദ്ദേഹം അല്ലെങ്കിൽ അയാൾ പുകവലിക്കാറുണ്ടായിരുന്നു. But now he doesn't smoke, പക്ഷേ ഇപ്പോൾ അയാൾ സ്മോക്ക് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൽ യൂസ്ഡ് ടു ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അത് പാസ്റ്റിലാണ്, കഴിഞ്ഞു പോയ സംഗതിയാണ്, അതിപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ടോണ്. ഓക്കെ, അതാണ് അതിലെ മർമ്മം, അതാണ്. അഥവാ പഴയ കാലത്ത് നടന്ന കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ he used to smoke, അയാൾ പുകവലിക്കാറുണ്ടായിരുന്നു. ഇനി അവൻ എന്നെ തല്ലാറുണ്ടായിരുന്നു, അടിക്കാറുണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ പറയും. പഴയ കാലത്ത് he used to beat me. Okay, beat me. അപ്പോൾ അവൻ എന്നെ തല്ലാറുണ്ടായിരുന്നു. ഓക്കെ, പഴയ കാര്യം പറയണം, അവനെന്നെ എന്നും തല്ലാറുണ്ടായിരുന്നു. Okay, I used to stay late at night എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അർത്ഥം? I used to stay late at night, late at night. I used to stay late at night. ഞാൻ രാത്രി വളരെ ലേറ്റായിട്ടും ഇങ്ങനെ ഉറങ്ങാതിരിക്കാറുണ്ടായിരുന്നു. Okay, I used to stay, അങ്ങനെയായിരുന്നു എൻ്റെ പതിവ് പണ്ട് കാലത്ത്. ഇപ്പോൾ ഞാൻ നേരത്തെ ഉറങ്ങും. പണ്ടൊക്കെ രാത്രിയിൽ ഉറക്കം വിളിച്ച് കുറേ സമയം ഇങ്ങനെ ഇരിക്കാറുണ്ടായിരുന്നു. ചിലപ്പോൾ TV കണ്ടുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ വല്ല കിനാവും കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. I used to stay late at night, പഴയ കാലത്തുള്ള കാര്യം. ഇനി നമുക്കതിനെ നെഗറ്റീവായിട്ട് എങ്ങനെ പറയാം? ഓക്കെ, ഇപ്പോൾ ഉദാഹരണത്തിന് I used to swim very well, ഞാൻ നന്നായിട്ട് നീന്താറുണ്ടായിരുന്നു. ഓക്കെ, പഴയ കാലത്ത് നന്നായിട്ട് നീന്താറുണ്ടായിരുന്നു. നെഗറ്റീവായിട്ട് പറയണത് അഥവാ ഞാൻ പഴയ കാലത്ത് അങ്ങനെ നീന്താറുണ്ടായിരുന്നില്ല. ഓക്കെ, അങ്ങനെ പറയും. അപ്പോൾ I did വന്നു. ഓക്കെ, I didn't നെഗറ്റീവായി. പിന്നെ അവിടെ യൂസ്ഡ് ഇല്ല, യൂസ് ടു എന്ന് മാത്രമേ ഉള്ളൂ. Okay, I didn't use to swim very well.
അപ്പോൾ യൂസ്ഡ് ടുക്ക് നമ്മൾ യൂസ്ഡ് ടു പോസിറ്റീവായിട്ട് ഉപയോഗിക്കുന്ന ആ സമയമുണ്ടല്ലോ, യൂസ്ഡ് ടു എന്നുള്ള രൂപത്തിൽ ഉപയോഗിക്കുമ്പോൾ ഈ ഇ ഡി ഉണ്ടെങ്കിൽ എപ്പോഴാണോ ഡിഡ് നമ്മുടെ സെൻറ്റൻസിൽ കയറുന്നത് അപ്പോഴൊക്കെ അതിൻ്റെ ഡി പോകും. ഓക്കെ, did വന്നു കഴിഞ്ഞാൽ പിന്നെ യൂസ്ഡ് ഇല്ല, യൂസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നെഗറ്റീവായിട്ട് പറയാണ് I didn't use to swim very well. Okay, I didn't use to swim very well. ഞാൻ നന്നായിട്ട് സ്വിം ചെയ്യാറുണ്ടായിരുന്നില്ല, നീന്താറുണ്ടായിരുന്നില്ല. ഓക്കെ, അത് വേറെ രൂപത്തിൽ നമുക്ക് വേണമെങ്കിൽ പറയാം ഇതേ സംഗതി തന്നെ, I never used to swim very well. ഞാൻ നന്നായിട്ട് നീന്താറുണ്ടായിരുന്നില്ല, അതേ അർത്ഥം തന്നെയാണ്. പക്ഷേ ഇവിടെ ഡിഡിന് പകരം നമ്മൾ നെവർ ആണ് യൂസ് ചെയ്തത്. നെവർ യൂസ് ചെയ്യുമ്പോൾ ഡി ഇവിടെ ഉണ്ടാവും. ഓക്കെ, did വരുമ്പോൾ മാത്രം ഡി എടുത്ത് കളഞ്ഞാൽ മതി. രണ്ടിൻ്റെയും അർത്ഥം ഒന്ന് തന്നെയാണ്, ഞാൻ ചെയ്യാറുണ്ടായിരുന്നില്ല എന്നർത്ഥം വരും. ഓക്കെ, വേറൊരു ഉദാഹരണം കൂടി നമുക്ക് നോക്കാം. I never used to eat. Okay, ഞാൻ ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നില്ല, ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുണ്ടായിരുന്നില്ല. Okay, right. ഇനി വേറെ ഒരു ഉദാഹരണം നമുക്ക് പറയാം. He used to drink so much, അല്ലെങ്കിൽ 3 cans of beer every day. ഓരോ ദിവസവും 3 can beer കുടിക്കാറുണ്ടായിരുന്നു. ഇപ്പം ഇല്ല, അതൊക്കെ മാറ്റി നല്ല ശീലങ്ങളിലേക്ക് വന്നു, പഴയ ദുശ്ശീലങ്ങളൊക്കെ ഒഴിവാക്കി. He used to drink 3 cans of beer. അപ്പോൾ പഴയ ചരിത്രം മാഹാത്മ്യം പറയാണ്. ഓക്കെ, ഇനി വേറെ ഉദാഹരണം, she used to exercise every morning. എല്ലാ രാവിലെകളിലും പ്രഭാതത്തിലും അവൾ എക്സസൈസ്, വ്യായാമം ചെയ്യാറുണ്ടായിരുന്നു. ഓക്കെ, എക്സസൈസ് ചെയ്യാറുണ്ടായിരുന്നു. ഇനി നമുക്കത് ചോദിക്കണമെന്ന് വിചാരിക്കാം. ഓക്കെ, ചോദിക്കണം, ചെയ്യാറുണ്ടായിരുന്നോ? അപ്പോൾ നീ എന്താ പറയുക, റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യാറുണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ഡിഡ് നമ്മൾ ഫസ്റ്റിൽ വെക്കും. Did you use to, നമ്മൾ പറഞ്ഞു ഡിഡ് വന്നു കഴിഞ്ഞാൽ യൂസ്ഡ് പോയി. Did you use to exercise regularly? Okay, നീ എന്നും എക്സസൈസ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ രണ്ട് രൂപത്തിൽ പ്രതികരിക്കാം. യെസ് എന്ന് പറയാം, നോ എന്ന് പറയാം. യെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് yes I use to exercise, അല്ലെങ്കിൽ നമുക്ക് വേറെ രൂപത്തിൽ പറയാം yes I used to go, ഞാൻ പോകാറുണ്ടായിരുന്നു jogging. I used to go jogging nearly every day. Okay, എല്ലാ ദിവസവും നമുക്ക് പോകാൻ കഴിയണമെന്നില്ല അല്ലേ? ചില ദിവസങ്ങളൊക്കെ നമുക്ക് ചിലപ്പോൾ പോകേണ്ടാത്ത അല്ലെങ്കിൽ പോകാൻ കഴിയാത്തൊരവസ്ഥ വരും. അപ്പോൾ നമുക്ക് പറയാം എന്ത്, യെസ്, ഞാൻ പോകാറുണ്ടായിരുന്നു, ഞാൻ മിക്കവാറും എല്ലാ ദിവസവും ജോഗിങ്ങിന് പോകാറുണ്ടായിരുന്നു. I used to go jogging nearly every day. Okay, അങ്ങനെ പറയാം. അല്ലെങ്കിൽ ഇല്ല, പോകാറില്ല, നോ I, നേരത്തെ പറഞ്ഞ പോലെ തന്നെ I didn't use to exercise on a regular basis. അങ്ങനെ സ്ഥിരമായിട്ടൊന്നും ഞാൻ എക്സസൈസ് ചെയ്യാറുണ്ടായിരുന്നില്ല. Okay, I didn't use to exercise on a regular basis. വേറൊരു ഉദാഹരണം നോക്കാം. When I was a child, I used to play with dolls. ഞാനൊരു ചെറിയ കുട്ടിയായിരിക്കെ, ചൈൽഡായിരിക്കെ, ഞാൻ പാവകളോടൊത്ത് കളിക്കാറുണ്ടായിരുന്നു. ഡോൾസ് ഉപയോഗിച്ച് കളിക്കാറുണ്ടായിരുന്നു. ഓക്കെ, വേറൊരു ഉദാഹരണം. Did he use to, did വന്നു കഴിഞ്ഞാൽ യൂസ്ഡ് ഇല്ല, സ്റ്റഡി. അവന് പഠിക്കാറുണ്ടായിരുന്നു. എന്താണ് പഠിക്കാറുണ്ടായിരുന്നത്? എന്തെങ്കിലും ഒരു ലാംഗ്വേജ്, ഇംഗ്ലീഷ് തന്നെ ആയിക്കോട്ടെ. അവൻ ഇംഗ്ലീഷ് പഠിക്കാറുണ്ടായിരുന്നു, ഇംഗ്ലീഷ് ലാംഗ്വേജ് പഠിക്കാറുണ്ടായിരുന്നു. Did he use to study English? ഇനി ഞാൻ എൻ്റെ ഹോംവർക്ക് ചെയ്യാറുണ്ടായിരുന്നില്ല. എങ്ങനെ പറയാം? ചെയ്യാറുണ്ടായിരുന്നില്ല, പാസ്റ്റാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഡിഡ് ആണ് നമ്മൾ ഉപയോഗിക്കുക. I don't എന്നൊന്നും പറയില്ല. I didn't use to homework അല്ലേ, അപ്പോൾ do my homework. I didn't use to do my homework. Okay, ഞാൻ എൻ്റെ ഹോംവർക്കുകൾ ചെയ്യാറുണ്ടായിരുന്നില്ല. അവൾക്ക് ചോക്ലേറ്റ്സ് ഇഷ്ടമുണ്ടായിരുന്നില്ല. ഓക്കെ, എങ്ങനെ പറയാം? She didn't use to like chocolates. Chocolate, അവൾക്ക് ചോക്ലേറ്റ് ഇഷ്ടമുണ്ടായിരുന്നില്ല. She didn't use to like chocolate. അവൾക്ക് ചോക്ലേറ്റ് ഇഷ്ടമുണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ ഇഷ്ടമുണ്ട്. എങ്ങനെ പറയും? But she does now. Oh, does now, ഇപ്പോൾ അവൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഈ ഡസ് now എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ she likes now, അവളിപ്പോൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് പറയുന്നത്. Okay, but she does now. ആദ്യം അവൾക്ക് ചോക്ലേറ്റ് ഇഷ്ടമുണ്ടായിരുന്നില്ല, ഇപ്പോൾ അവൾക്ക് ചോക്ലേറ്റ് ഇഷ്ടമാണ്. ഓക്കെ, ഇനി I used to get up so late. ഞാൻ എപ്പോഴും വൈകിയായിരുന്നു എഴുന്നേറ്റിരുന്നത്, രാവിലെ എഴുന്നേറ്റിരുന്നത്. അത് നമ്മൾ അങ്ങനെ എഴുന്നേറ്റിരുന്നില്ല എന്ന് പറയുമ്പോൾ I never used to get up so late. ഞാൻ രാവിലെ നേരം വൈകി എഴുന്നേൽക്കാറുണ്ടായിരുന്നില്ല എന്നത്. ഓക്കെ, ഇനി സ്കൂൾ വിട്ടതിന് ശേഷം ഒരാളിപ്പോൾ കൃഷ്ണ ബാസ്ക്കറ്റ് ബോൾ കളിക്കാറുണ്ടായിരുന്നു. എങ്ങനെ പറയാം? Krishna used to play basket ബോളോ ഫുട്ബോളോ ക്രിക്കറ്റോ എന്താണെന്ന് വെച്ചാൽ അത് ആഫ്റ്റർ സ്കൂൾ, സ്കൂളിന് ശേഷം എന്ന് പറഞ്ഞാൽ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം ബാസ്ക്കറ്റ് ബോൾ കളിക്കാറുണ്ടായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. Okay, simple. ഇനി അവൾ ഒരു ദിവസം 5 പ്രാവശ്യമൊക്കെ ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നു എന്ന് നമ്മൾ ചോദിക്കുകയാണ്. Okay, did she use to eat 5 times a day? Okay, ഒരു ദിവസം 5 പ്രാവശ്യമൊക്കെ അവൾ ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നു എന്നാണ് ചോദിച്ചത്. ഓക്കെ, നല്ല തടിയൊക്കെ കണ്ടിട്ട് ചോദിച്ചതായിരിക്കും ചിലപ്പോൾ. ഇനി വേറെ ഒരു സാധാരണ യൂസ് ചെയ്യുന്ന ഒരു സംഗതിയാണ് David used to live in Madrid.
Madrid. David used to live in Madrid. അതിൻ്റെ അർത്ഥം എന്തായിരുന്നു? മലയാളത്തിൽ പറയുമ്പോൾ അതിൻ്റെ സ്റ്റൈലൊക്കെ മാറും. ഓക്കെ, സംഗതി പഴയ കാലത്ത് മാഡ്രിഡിൽ കുറേ കാലം താമസിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ താമസിക്കുന്നില്ല. അപ്പോൾ നമുക്ക് മലയാളത്തിൽ എങ്ങനെ പറയാം? ഡേവിഡ് മാഡ്രിഡിലായിരുന്നു താമസിച്ചിരുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ജീവിച്ചിരുന്നത് എന്നൊക്കെ പറയാം. David used to live in Madrid, ജീവിച്ചിരുന്നത്. മലയാളത്തിൻ്റെ കറക്റ്റ് വേർഡ് എല്ലാം എന്താ പറയുക, ഉണ്ടായിരുന്നു, ചെയ്യാറുണ്ടായിരുന്നു, ജീവിക്കാറുണ്ടായിരുന്നു നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ജീവിച്ചിരുന്നത്, ആ അർത്ഥം, അതിൻ്റെ ഉദ്ദേശം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇനി അവളൊരു ഷോപ്പിൽ വർക്ക് ചെയ്യാറുണ്ടായിരുന്നു. She used to work in a shop. Okay, now she works in a bank. ഇപ്പോൾ അവളൊരു ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്, മുമ്പ് ഒരു ഷോപ്പിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അവൻ ഒരുപാട് TV കാണാറുണ്ടായിരുന്നു. He used to watch a lot of TV അങ്ങനെ പറയാം. Okay, a lot of TV എന്ന് പറയാറുണ്ട്. ഒരുപാട് TV കാണാറുണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ അധികമൊന്നും കാണാറില്ല. ഈ രൂപത്തിലുള്ള സംസാരത്തിലാണ് നമ്മൾ യൂസ്ഡ് ടു ഉപയോഗിക്കുന്നത്. ഓക്കെ, പിന്നെ വേറെ ഉദാഹരണം നമുക്കത്, എ യങ് ലേഡി അല്ലെങ്കിൽ എ ലേഡി, ഒരു പെണ്ണ്, who used to work in my office. ഞങ്ങളുടെ ഓഫീസിൽ, എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന, പഴയ കാലത്ത് വർക്ക് ചെയ്യാറുണ്ടായിരുന്ന ഒരു പെണ്ണ്, young lady had 7 brothers. അവൾക്ക് 7 സഹോദരന്മാരുണ്ടായിരുന്നു. ഓക്കെ, പഴയ കാലത്ത് ഞാൻ വർക്ക് ചെയ്തിട്ടൊരു കമ്പനി, ഞങ്ങളെ കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ലേഡി ഉണ്ട്, പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഞങ്ങളെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നില്ല. അന്ന് ഞങ്ങളെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ലേഡിക്ക് 7 ബ്രദേഴ്സ് ഉണ്ടായിരുന്നു. Okay, had 7 brothers. പിന്നെ ഞങ്ങൾ എല്ലാ ഈദിനും ഞങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കളെ സന്ദർശിക്കാറുണ്ട് എന്ന് നമ്മൾ പറയാം. We used to visit our parents. Okay, at Eid, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ക്രിസ്മസ് ആണെങ്കിൽ Christmas. Okay, at Christmas every year. എല്ലാ വർഷവും ക്രിസ്മസിന് ഞങ്ങൾ ഞങ്ങളെ പാരൻസിനെ സന്ദർശിക്കാറുണ്ട്, അല്ലെങ്കിൽ അറ്റ് ഈദ് എവറി ഇയർ, ഈദിന് ഞങ്ങൾ സന്ദർശിക്കാറുണ്ട് എന്നൊക്കെ നമുക്ക് പറയാം. ഓക്കെ, പിന്നെ ഒരു ഉദാഹരണം, നിങ്ങൾ എപ്പോഴാണ് പോകാറുണ്ടായിരുന്നത്? ഓക്കെ, ഏത് സമയത്താണ് പോകാറുണ്ടായിരുന്നത് എങ്ങനെ ചോദിക്കും? What time did you use to go? Okay, what time, did വന്നു കഴിഞ്ഞാൽ പിന്നെ യൂസ് ചെയ്യുള്ളൂ. What time did you use to go? ഇതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണാതെ പഠിച്ചു വെക്കാവുന്നതാണ് ഈ ഒരു ഫോർമാറ്റൊക്കെ. അതൊക്കെ നമുക്ക് ആവശ്യം വരും. Okay, what time did you use to go? നിങ്ങൾ എപ്പോഴാണ് പോകാറുണ്ടായിരുന്നത്? ഓക്കെ, ഇനി വളരെ എന്താ പറയുക, നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്ന ഒരു സെൻറ്റൻസ് ഇംഗ്ലീഷ്, അഥവാ പണ്ടൊക്കെ നീ എന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണാറുണ്ടായിരുന്നു, നീ പണ്ടൊക്കെ വന്ന് കാണുന്നത് പോലെ, അന്ന് കാണാറുണ്ടായിരുന്ന പോലെ ഇപ്പോൾ എന്താ നീ വരാത്തത് എന്ന് നമ്മൾ ചോദിക്കും അല്ലേ? അതെങ്ങനെയാണ് ചോദിക്കും?
Why don't you come and see? വളരെ സിമ്പിളാണ്. Come and see. നീ എന്തുകൊണ്ട് വരുന്നില്ല, കാണുന്നില്ല? നീ എന്തുകൊണ്ടാണ് വരാത്തതും കാണാത്തതും എന്നെ? See me. Okay, why don't you come and see me? നീ എന്തുകൊണ്ട് വന്ന് കാണുന്നില്ല? Like you used to. Okay, like you used to, നീ പണ്ട് അങ്ങനെ തന്നെ വന്ന് കാണാറുണ്ടായിരുന്നു അതുപോലെ. Like you used to. Used ടുവിന് ശേഷം പിന്നെ നമ്മൾ പറയുന്നില്ല like you used to come and see എന്നുള്ളത് നമ്മൾ പറയുന്നില്ല. നീ പണ്ട് എന്നെ കാണാൻ വന്നിരുന്നത് പോലെ, വരാറുണ്ടായിരുന്നത് പോലെ ഇപ്പോഴെന്തുകൊണ്ട് നീ വരുന്നില്ല എന്ന് ഇങ്ങനെയാണ് ചോദിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് എന്താ പറയുക, റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇതിനൊക്കെ സ്ട്രക്ചറും രൂപമൊക്കെ പഠിച്ചു വെക്കുക. എന്നിട്ട് അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്ന രൂപത്തിലേക്ക് ഇതിനെ മാറ്റണം. നിങ്ങൾ ഡിഡ് വെച്ചു, ഇനി യൂസിന് ഡി വേണ്ട, ഇതൊന്നും ആലോചിച്ചുകൊണ്ട് സംസാരിക്കരുത്. ഇതൊക്കെ എന്താ പറയുക, റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നമ്മൾ പറഞ്ഞ് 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 ശീലിച്ചിട്ട് വേണത്. അതായത് നമ്മൾ റൂമിൽ ഇരുന്നിട്ട് തന്നെ, ഒറ്റയ്ക്ക് ഇരുന്നിട്ടാണെങ്കിൽ ഒറ്റയ്ക്ക്, കൂട്ടുകാരുടെ അടുത്താണെങ്കിൽ അങ്ങനെ പറഞ്ഞ് ശീലിക്കണം. നമ്മളിതിങ്ങനെ ടെക്നിക്കുകളൊക്കെ ഇങ്ങനെ പഠിച്ചു വെച്ച് മനസ്സിലാക്കി വെച്ചുകൊണ്ട് കാര്യമില്ല. അത് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ഉള്ളിൽ നിന്ന് വരണമെങ്കിൽ ഒരുപാട് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യണം. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നേരത്തെ ഒരാൾ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, Used to പോലെ നമുക്ക് യൂസ് ടു ഉപയോഗിച്ച് പ്രസൻറ്റിൽ പറയാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദിച്ചിരുന്നത്. അങ്ങനെ ഒരു സംഭവമില്ല. യഥാർത്ഥത്തിൽ Used to എന്നുള്ളത്, Used ടുവിൻ്റെ ഡി പലപ്പോഴും സൈലൻ്റ് ആണ്. യൂസ് ടു എന്ന് നമ്മൾ കേൾക്കുകയുള്ളൂ. ഓക്കെ, ഡി നമ്മൾ പുറത്തധികം കേൾക്കുന്നില്ല. ഈ ടിയിലേക്ക് ഈ ഡി അങ്ങോട്ട് ചേർന്ന് അലിഞ്ഞു പോകും. അപ്പോൾ യൂസ് ടു യൂസ് ടു എന്ന് നമ്മൾ യൂസ് ടു എന്ന് മാത്രമേ കേൾക്കുന്നുള്ളൂ. അങ്ങനെയാണ് യൂസ് ടുവും യൂസ്ഡ് ടുവും പല ആളുകൾക്കും കൺഫ്യൂഷൻ ആകുന്നത്. യഥാർത്ഥത്തിൽ യൂസ് ടു എന്ന് പറഞ്ഞൊരു സംഭവം നമ്മൾ ഉപയോഗിക്കുന്നില്ല. കാരണം നമ്മൾ Used to ഉപയോഗിക്കുന്നത് എന്തിനാണ്? ഓക്കെ, എന്തിനാണ് നമ്മൾ Used to ഉപയോഗിക്കുന്നത്? പഴയ പാസ്റ്റിലുള്ള കാര്യം പറയാനാണ്. അപ്പോൾ പിന്നെ പ്രസൻറ്റിന് അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇനി പ്രസൻറ്റിലെ കാര്യം പറയാനാണ് ഒരു അതായത് പാസ്റ്റിൽ ഒരുപാട് സമയത്തുണ്ടായിരുന്ന ഒരു ഹാബിറ്റ് നമ്മൾ നിർത്തിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയാണ് Used to വരുന്നത്. പ്രസൻറ്റിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പുകവലിക്കാറുണ്ട് എന്ന് പറയുകയാണെങ്കിൽ he smokes എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, പുകവലിക്കാറുണ്ട്, ചെയ്യാറുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്ന സംഗതിയൊക്കെ സിമ്പിൾ പ്രസൻറ്റിലാണ് നമ്മൾ പറയുക. നമുക്കതിന് Used to ആവശ്യമില്ല, യൂസ് ടു ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇത് പാസ്റ്റിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. So that's all in this video. I hope you got something useful. കൂടുതൽ ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി മലയാളം ട്യൂട്ടോറിയൽസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.